ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു 3 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം മാറ്റി വയ്ക്കാം. വളരെ സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് കറി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചപ്പാത്തിക്കും ചോറിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ടേസ്റ്റി എഗ്ഗ് കറിയാണിത്. ഇപ്പോൾ ഇതാ കടുകും വറ്റൽമുളകൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും തക്കാളി നല്ലപോലെ വഴന്നിട്ട് ഉടഞ്ഞ് കിട്ടും. ഇപ്പോൾ കണ്ട തക്കാളി നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈര് ചേർക്കുമ്പോൾ എഗ്ഗ് കറിക്ക് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മസാലപ്പൊടികളുടെ എല്ലാം പച്ച സ്മെല്ല് നന്നായിട്ടൊന്ന് പോകട്ടെ. ഈ സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു എഗ്ഗ് കറി നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതാ മസാല കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയിലൊക്കെ മസാല നന്നായിട്ട് പിടിക്കും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലോട്ട് ഈ ഉള്ളിയൊക്കെ ഒന്ന് കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. ഈ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇനി കറി എന്തായെന്ന് തുറന്നു നോക്കാം. കണ്ടോ, ഇതിലുള്ള വെള്ളമൊക്കെ നല്ല പോലെ വറ്റിയിട്ട് ഉള്ളിയൊക്കെ നല്ല പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഉള്ളിയൊന്നും ഓവറായിട്ട് കുക്ക് ചെയ്ത് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം. ഇനി ഇതിലോട്ട് 3 ബോയിൽഡ് എഗ്ഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. ഈ എഗ്ഗിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ. ഇതാ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു എഗ്ഗ് ഗ്രേവിക്ക്. ഇതുപോലെ നല്ല തിക്നെസ്സോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് റിയൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എഗ്ഗ് കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.